മലയാളികൾ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ നടനായിരുന്നു kalabhavan navas. മലയാള സിനിമാ ലോകവും ആരാധകരും ഏറെ വിറങ്ങലോടെയാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടത്. നമ്മളെ ഏറെ ചിരിപ്പിച്ച kalabhavan navas ഒരിക്കലും മടങ്ങി വരാത്ത ലോകത്തേക്ക് യാത്രയായത് ഇക്കഴിഞ്ഞ ജൂലൈ 31-ന് രാത്രിയായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കിയാണ് 51-ാമത്തെ വയസ്സിൽ അദ്ദേഹം അരങ്ങൊഴിഞ്ഞത്. പ്രകമ്പനം എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗം. നല്ലൊരു വേഷമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഏറെ കൊതിച്ച ആ വേഷം പോലും മുഴുമിപ്പിക്കാൻ പറ്റാതെയാണ് ഈ അപ്രതീക്ഷിത വിയോഗം. 51 വയസ്സിനിടയിൽ കേവലം 40 സിനിമകളിൽ മാത്രമേ കലാഭവൻ നവാസിന് അഭിനയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഒരു ഗ്രാമത്തിൽ പ്രശസ്ത സിനിമാ നാടക നടനായ അബൂബക്കറിന്റെയും നദീറയുടെയും മകനായിട്ടാണ് kalabhavan navas ജനിക്കുന്നത്. 1974 ഏപ്രിൽ 27-നായിരുന്നു ജനനം. അമ്മയുടെ വീട് എറണാകുളം ജില്ലയിലാണ്. മൂത്ത സഹോദരൻ നിയാസ്, ഇളയ സഹോദരൻ നിസാം എന്നിവരോടൊപ്പമാണ് kalabhavan navas വളർന്നു വന്നത്. മൂത്ത സഹോദരൻ നിയാസിനും നവാസിനും കുട്ടിക്കാലം മുതൽ തന്നെ അഭിനയത്തിലായിരുന്നു താല്പര്യം. അങ്ങനെ നിയാസ് ബക്കർ സിനിമയിലും ടെലിവിഷനിലും ഒരു ഹാസ്യ നടനായി മാറി. രണ്ട് സഹോദരന്മാർ സിനിമാ മേഖല തിരഞ്ഞെടുത്തപ്പോൾ ഇളയ സഹോദരനായ നിസാം മാധ്യമരംഗത്താണ് ചുവടുറപ്പിച്ചത്. പിതാവ് അബൂബക്കർ പ്രശസ്ത സിനിമാ നാടക നടനാണെങ്കിലും അദ്ദേഹത്തിന് വരുമാനം നന്നേ കുറവായിരുന്നു. പിതാവിന്റെ വരുമാനം വളരെ കുറവായിരുന്നതിനാൽ തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് നവാസും കുടുംബവും കഴിഞ്ഞു പോന്നത്. വിശപ്പിന്റെ വിലയറിഞ്ഞ ബാല്യവും കൗമാരവുമായിരുന്നു നവാസിന്റേത്. നവാസിന്റെ പിതാവ് അബൂബക്കർ ഒരുപാട് മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് വാത്സല്യത്തിലെ കുഞ്ഞമ്മാമ എന്ന കഥാപാത്രമാണ്. വാത്സല്യത്തിലെ ഉപ്പയുടെ പല്ലില്ലാത്ത മോണ കാട്ടിയുള്ള ചിരിയെക്കുറിച്ച് പറയുമ്പോൾ നവാസിന്റെ മിഴികൾ പലപ്പോഴും നിറയുമായിരുന്നു. നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ച വേഷങ്ങൾ അതിഗംഭീരമായിരുന്നു.
സഹോദരൻ നിയാസാണ് പിതാവിനു ശേഷം അഭിനയത്തിലും മിമിക്രി സ്റ്റേജ് ഷോകളിലും ആദ്യം നിറഞ്ഞു നിന്നത്. പിന്നാലെ നവാസും സഹോദരന്റെ അതേ പാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. പിതാവ് അബൂബക്കറിനെ പോലെയായിരുന്നില്ല നിയാസും നവാസും. ഇരുവരും വെള്ളിത്തിരയിലും മിനി സ്ക്രീനിലും വിടർത്തിയത് മുഴുവൻ ചിരിപ്പൂക്കളായിരുന്നു. വടക്കാഞ്ചേരിയിലെ ഒരു ഗ്രാമത്തിലാണ് navas ജനിച്ചതെങ്കിലും ഉമ്മയുടെ എറണാകുളത്തെ തറവാട്ട് വീട്ടിലാണ് അദ്ദേഹം 20 വർഷത്തോളം താമസിച്ചത്. കലാജീവിതത്തിന്റെ തുടക്കം മുതൽ 20 വർഷക്കാലം ആ വീട്ടിൽ നിന്നാണ് അദ്ദേഹം വളർന്നു വന്നത്. സ്റ്റേജ് ഷോകളുടെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിലേക്ക് navas കൂടുമാറുന്നതും എറണാകുളത്തെ ഈ താമസക്കാലത്തായിരുന്നു. കലാകുടുംബത്തിൽ ജനിച്ച navas ജീവിതസഖിയെ കണ്ടെത്തിയതും ഒരു കലാകുടുംബത്തിൽ നിന്ന് തന്നെയാണ്. സ്റ്റേജിൽ നിന്ന് മിനി സ്ക്രീനിലേക്കും പിന്നീട് ബിഗ് സ്ക്രീനിലേക്കും കൂടുമാറിയപ്പോൾ പള്ളുരുത്തി സ്വദേശിയായ അഭിനേത്രി കൂടിയായ രഹനയെ ജീവിതസഖിയാക്കി. 2002 ഒക്ടോബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. 3 മക്കളാണ് rahana navas ദമ്പതികൾക്കുള്ളത്. മക്കളായ നെഹ്റിൻ, റിഹാൻ, റിൾവാൻ എന്നിവർ ഡിഗ്രിയിലും പ്ലസ് ടുവിലും 7ാം ക്ലാസ്സിലുമായി പഠിക്കുന്നു. കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെയാണ് navas ശ്രദ്ധേയനാകുന്നത്. 1993-ലാണ് navas കലാഭവനിലേക്ക് എത്തുന്നത്. മിമിക്രി വേദികളിലൂടെ kalabhavan navas തന്റെ കലാജീവിതം ആരംഭിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ നടനെ navas പരിശീലിപ്പിച്ചെടുത്തു. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായ navas ധാരാളം വേദികളിൽ മിമിക്രി അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് തന്റെ സഹോദരൻ നിയാസ് ബക്കറോടൊപ്പം ചേർന്ന് കൊച്ചിൻ ആർട്സ് എന്നൊരു ട്രൂപ്പ് ഉണ്ടാക്കി. 1995-ൽ ചൈതന്യം എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമാ രംഗത്തേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. തുടർന്ന് ഏഴരക്കൂട്ടം, മിമിക്സ് ആക്ഷൻ 500, മാട്ടുപ്പെട്ടി മച്ചാൻ തുടങ്ങി 40ഓളം സിനിമകളിൽ navas അഭിനയിച്ചു. 30 കൊല്ലം മുൻപ് ബാലു കിരിയത്ത് സംവിധാനം ചെയ്ത മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം വെള്ളിത്തിരയിൽ തെളിഞ്ഞു നിന്നത്. ബേബിക്കുട്ടി എന്ന കഥാപാത്രമായി അദ്ദേഹം ആ സിനിമയിലെത്തിയപ്പോൾ ചിരിയുടെ കൂട്ടിലേക്കാണ് എന്നും അദ്ദേഹം മലയാളി പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടുപോയത്. kalabhavan navas അഭിനയിച്ച ഭൂരിഭാഗം സിനിമകളും കോമഡി വേഷങ്ങളായിരുന്നു. ജൂനിയർ മാൻഡ്രേക്കിലെ സന്ദീപ് വാര്യരും ചന്ദാമാമയിലെ പുല്ലേപ്പടി മോനായിയും മായാജാലത്തിലെ പപ്പനും വെട്ടത്തിലെ രാജകുമാരനും മാട്ടുപ്പെട്ടി മച്ചാനിലെ ഉണ്ണികൃഷ്ണനുമൊക്കെയായി navas നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അഭിനയിച്ചവയിലൊന്നും തന്നെ മുഴുനീള വേഷങ്ങളില്ലെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയ റോളുകളെല്ലാം അദ്ദേഹം അതിഗംഭീരമാക്കി. ഇതോരോ പ്രേക്ഷകനും പറഞ്ഞൊരു കാര്യം കൂടിയാണ്. സിനിമ കൂടാതെ ടെലിവിഷൻ കോമഡി പ്രോഗ്രാമുകളിലും navas സജീവ സാന്നിധ്യമായിരുന്നു. മാസങ്ങൾക്ക് മുൻപിറങ്ങിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയിൽ navas ഇതുവരെ ചെയ്യാത്ത ഒരു അതിഗംഭീര മുഴുനീള വേഷമാണ് ചെയ്തത്. ആ സിനിമയിൽ navas മരണപ്പെടുന്നുണ്ട് അവസാനം. എല്ലാവരും അദ്ദേഹത്തിന്റെ അഭിനയത്തെ വാഴ്ത്തുകയും ചെയ്തു. നടി രഹനയെ വിവാഹം കഴിച്ചതു മുതൽ മലയാള സിനിമാ ലോകം ഏറെ ആകാംക്ഷയോടെ വീക്ഷിച്ച ഒരു ദാമ്പത്യമായിരുന്നു ഇരുവരുടെയും. കാരണം മലയാള സിനിമയിലെ എന്നല്ല, സിനിമാ ലോകത്തെ ഉടനീളം പ്രണയങ്ങളും വിവാഹ ബന്ധങ്ങളും വളരെ ഹ്രസ്വമായിരുന്നു. വിവാഹബന്ധങ്ങൾ ഏറ്റവും കൂടുതൽ തകരുന്ന ഈ മേഖലയിൽ 23 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് വിരാമമിട്ട് kalabhavan navas മടങ്ങുമ്പോൾ അവശേഷിക്കുന്നത് ഒരു പിടി നല്ല ഓർമ്മകൾ മാത്രമാണ്. നവാസിന് മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടത് ഭാര്യ രഹന തന്നെയായിരുന്നു. ഒരു സ്റ്റേജ് പരിപാടിക്കിടെയാണ് രഹനയും നവാസും ആദ്യമായി കണ്ടുമുട്ടുന്നത്. രഹനയുടെ ഉപ്പയും അറിയപ്പെടുന്ന ഒരു നാടക നടനായിരുന്നു. ചങ്ങരംകുളത്ത് നടന്ന പരിപാടിക്കായി രഹനയുടെ പിതാവിനൊപ്പമാണ് അന്ന് രഹന പോകുന്നത്. പിതാവിനൊപ്പം പോയ ആ ദിവസമാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് പൂവിന് പകരം രഹനയ്ക്ക് കിട്ടിയത് മുഴുവൻ ചീത്ത വിളികളായിരുന്നുവെന്ന് ഒരഭിമുഖത്തിൽ രസകരമായി navas പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. വഴക്കിൽ തുടങ്ങിയതായിരുന്നു ആ ഒരു കൂടിക്കാഴ്ച. പിന്നീടൊരു നിയോഗം പോലെ കാലം അവരെ ഒന്നിപ്പിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് രഹന ഒരഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ അന്ന് ചെയ്തിരുന്നതെല്ലാം സീരിയസ് വേഷങ്ങളായിരുന്നു. മിമിക്രി ചെയ്യുന്നവരോട് എൻ്റെ സഹോദരിക്കും ഉമ്മയ്ക്കുമൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാൻ ആകെ കണ്ടിട്ടുള്ളത് നവാസക്കയുടെ ഒരു സീരിയൽ മാത്രമാണ്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് അടുപ്പമൊന്നും തോന്നിയില്ല. ആ സമയത്ത് ചങ്ങരംകുളത്ത് നവാസിക്ക ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജ് ഷോയിൽ ഡാൻസ് ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചു. ചേച്ചിക്ക് നവാസിക്കയെ എൻ്റെ കൂടെ വന്ന് കാണണമെന്നായി. നവാസിക്കയെ റിഹേഴ്സൽ സ്ഥലത്ത് വെച്ച് കാണാൻ പോയ ചേച്ചി നിരാശയോടെയാണ് മടങ്ങി വരുന്നത്.
ഞാൻ അത് കണ്ട് കാര്യം തിരക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ വിചാരിച്ചു ആൾ ഭയങ്കര തമാശക്കാരനാവുമെന്ന്. ഒരു തമാശയുമില്ലെന്ന് മാത്രമല്ല ഭയങ്കര സീരിയസ് ആണെന്ന് പറഞ്ഞു. ആ ഒറ്റ ദിവസം കൊണ്ട് ചേച്ചിക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം പോയി. അത് നവാസിക്കയുടെ ജാടയായിരുന്നില്ല. സ്റ്റേജ് ഷോയുടെ ഡയറക്ടർ ആയതുകൊണ്ട് ആ ഒരു ഷോയുടെ എല്ലാ ഉത്തരവാദിത്വവും അദ്ദേഹത്തിൻ്റെ തലയിലായിരുന്നു. അതിൻ്റെ ടെൻഷനിലായിരുന്നു അന്ന് നവാസിക്ക. എൻ്റെ കാര്യം നേരെ തിരിച്ചായിരുന്നു. എനിക്ക് നവാസിക്കയോട് ഒരു ബഹുമാനമാണ് തോന്നിയത്. കാരണം സ്റ്റേജിലെ പോലെ ജീവിതത്തിലും കോമാളിത്തരം കാണിക്കുന്ന ഒരാളല്ലെന്നും വളരെ സീരിയസ് ആയിട്ടുള്ള വ്യക്തിയാണെന്നും കണ്ടപ്പോൾ എനിക്ക് ബഹുമാനം കലർന്ന ഒരു സ്നേഹം തോന്നി. പക്ഷേ നവാസിക്കയോടുള്ള ആ സ്നേഹമൊന്നും മുഖത്ത് പ്രകടമാക്കാതെ ഞാൻ മാറി നിന്നു. ഷോ ഡയറക്ടർ എന്ന നിലയിൽ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു, പ്രോഗ്രാമിൽ ആദ്യം രംഗപൂജ പോലെ രഹനയുടെ ഒരു ഡാൻസ് ഉണ്ട്, പിന്നെ ഒരു പാട്ട്, അത് കഴിഞ്ഞ് സ്കിറ്റിന് കയറണം. പക്ഷേ ഞാൻ അതുവരെ സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതൊന്നും കേൾക്കാതെ അവർ പെട്ടെന്ന് അനൗൺസ് ചെയ്തു. ഞാൻ ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സിട്ട് നിൽക്കുകയായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ടെൻഷൻ കൊണ്ടോ എന്തോ ആ ഡ്രസ്സ് അഴിക്കാൻ പോലും പറ്റിയിരുന്നില്ല. സ്റ്റേജിൽ സ്കിറ്റ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് കൽപ്പന ചേച്ചി എൻ്റെ വിഷമം കണ്ട് ബ്ലേഡ് കൊണ്ട് എൻ്റെ ഡ്രസ്സ് അഴിച്ചു മാറ്റി ലഹങ്ക ധരിപ്പിച്ചു. ഞാൻ സ്റ്റേജിലേക്ക് ഓടുമ്പോൾ കൽപ്പന ചേച്ചി ചേച്ചിയുടെ കയ്യിൽ കിടന്ന വളയും മാലയും ഒക്കെ എനിക്ക് അഴിച്ചു തന്നു, അണിയിച്ചു. അപ്പോഴേക്കും ഞാൻ സ്റ്റേജിൽ കയറേണ്ട സമയം കഴിഞ്ഞിരുന്നു. ഗ്രീൻ റൂമിൽ നിന്നും സ്റ്റേജിനടുത്തേക്ക് ഓടിച്ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് കലിപൂണ്ട് നിൽക്കുന്ന നവാസിക്കയാണ്. അന്നെനിക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ കണ്ണു പൊട്ടുന്ന ചീത്ത പറഞ്ഞു. പിന്നീട് ഇരുവരും ഒരുമിച്ചത് നീലാകാശം നിറയെ എന്ന സിനിമയിലാണ്. ഈ സിനിമയിലാണ് ആദ്യമായി ഇരുവരും ഒരുമിക്കുന്നത്. പക്ഷെ അപ്പോഴൊന്നും ഇരുവരുടെയും മനസ്സിൽ പ്രണയം മുട്ടിട്ടിരുന്നില്ല. ഒരു പരിചയക്കാരൻ പരിചയക്കാരി എന്ന രീതിയിൽ മാത്രമായിരുന്നു ഇവരുടെ ഇടപഴകൽ. പരസ്പരം അറിയാം, ഇഷ്ടക്കുറവില്ല. പക്ഷേ പ്രേമം പ്രണയം എന്ന് വിളിക്കുന്ന തരത്തിൽ ഇവരുടെ ബന്ധം വളർന്നിരുന്നില്ല. അങ്ങനൊരു ബന്ധം നമ്മൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഇവർ അഭിമുഖത്തിലെല്ലാം തന്നെ പറഞ്ഞ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ സിനിമയൊക്കെ നടക്കുന്ന സമയത്ത് നവാസിന് വിവാഹാലോചനകൾ നടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ നിയാസ് ബക്കറാണ് വിവാഹാലോചനയ്ക്ക് മുൻകൈയെടുത്തത്. ആ സമയത്ത് പലരുടെയും പേര് ചർച്ചയായപ്പോൾ അവരുടെ വീട്ടിൽ ഉയർന്നു വന്ന പേരാണ് രഹനയുടേത്. രഹനയുടെ പേര് പറയുന്നത് നിയാസ് തന്നെയാണ്.
തൻ്റെ സഹോദരന് വേണ്ടി നിയാസ് രഹനയെ ആലോചിക്കുകയും രഹനയുടെ വീട്ടിൽ വന്ന് ഇക്കാര്യം പറയുകയും ചെയ്തു. രഹനയുടെ പിതാവ് പറഞ്ഞ മറുപടി ആലോചിക്കാം എന്ന് മാത്രമായിരുന്നു. രഹനയുടെ വീട്ടിൽ ഇക്കാര്യം ചർച്ച ചെയ്തപ്പോൾ അവർ ഒരു തീരുമാനമെടുത്തു. രഹനയുടെ സഹോദരിയെ വിവാഹം ചെയ്തിട്ട് മാത്രമേ നവാസുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ. അങ്ങനെ 3 വർഷം കാത്തിരുന്ന ശേഷമാണ് നവാസും രഹനയും ഒരുമിക്കുന്നത്. നവാസിക്കയ്ക്ക് ദേഷ്യം വരാറില്ല, എപ്പോഴും കൂൾ കൂളായിരിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിലെന്നും ശാന്തമായ അന്തരീക്ഷമാണെന്നാണ് രഹന തന്നെ പറഞ്ഞിട്ടുള്ളത്. അത്രയും ശാന്തനും സൗമ്യനുമായിരുന്നു kalabhavan navas എന്ന് കൂട്ടുകാരുൾപ്പെടെ പറയുന്നതും നാം കേട്ടിട്ടുണ്ട്. ആരോടും മറുത്തൊരു വാക്കുപോലും, മുഖം കറുപ്പിച്ചൊരു വാക്കുപോലും പറയാത്ത ഒരു വ്യക്തിയായിരുന്നു navas. കൂട്ടുകാരെല്ലാം അദ്ദേഹത്തിൻ്റെ മരണശേഷം പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു എല്ലാവരും പൊട്ടിക്കരഞ്ഞത്. സിനിമയേക്കാൾ navas സ്നേഹിച്ചത് തൻ്റെ കുടുംബത്തെ തന്നെയായിരുന്നു. എന്നും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടത് രഹനയും 3 മക്കളും തന്നെയായിരുന്നു. രഹനയ്ക്കൊപ്പം എന്നും താങ്ങും തണലുമായി navas ഉണ്ടായിരുന്നു. അവരെ ഒരുമിച്ച് മാത്രമേ നമ്മൾ എല്ലാ വേദികളിലും കണ്ടിട്ടുള്ളൂ. ഇക്കയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇക്ക ഒന്ന് ഉച്ചക്കൊന്നും ഉറങ്ങുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഉറങ്ങുമ്പോൾ ഞാൻ തോണ്ടി വിളിക്കും. മരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉറങ്ങാമല്ലോ, ജീവിച്ചിരിക്കുമ്പോൾ ആ സമയങ്ങളിൽ മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കുന്നതല്ലേ നല്ലത്. രഹനയുടെ ഈ വാക്കുകളിലുണ്ട് navas ഇല്ലാതെ രഹനയില്ല എന്ന സത്യം. രഹന എപ്പോഴും നവാസിന്റെ വേർപാടിൽ ആ ഷോക്കിൽ നിന്ന് ഇതുവരെ മുക്തയായിട്ടില്ല. ആ വീട്ടിൽ പോയാൽ രഹനയെ കാണാൻ പോലും സാധിക്കുന്നില്ല, അത്രത്തോളം വേദനാജനകമാണെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പലരും പറഞ്ഞത്. കുടുംബക്കാരും സുഹൃത്തുക്കളും ഒന്നടങ്കം ഇത് തന്നെയാണ് പറയുന്നത്. രഹനയെയും ആ മക്കളെയും ആശ്വസിപ്പിക്കാൻ എല്ലാവരും വാക്കുകളില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. കരിയറിൻ്റെ തുടക്കത്തിൽ മിന്നിയ നവാസിന് പിന്നീട് സിനിമകൾ കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് കണ്ടത്. സിനിമകൾ കുറഞ്ഞു വന്നപ്പോൾ അദ്ദേഹത്തെ നമ്മളാരും ഒരുപാട് നാളത്തേക്ക് മലയാള സിനിമയിൽ കണ്ടില്ല. അദ്ദേഹം ഒരു ഇടവേളയെടുത്തു. ആ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ സജീവമാവുകയായിരുന്നു kalabhavan navas. സിനിമയിൽ സജീവമാകുന്നതിൻ്റെ സന്തോഷം എല്ലാ സുഹൃത്തുക്കളുമായി മരിക്കുന്ന ദിവസം പോലും അദ്ദേഹം പങ്കുവച്ചിരുന്നു. പല സുഹൃത്തുക്കളും ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് പൊട്ടിക്കരഞ്ഞത്. ഒരിക്കലും ഇഴപിരിയാത്ത നവാസും രഹനയും മുഖ്യവേഷത്തിൽ ഒരുമിച്ചെത്തിയ സിനിമയായിരുന്നു ഇഴ എന്ന സിനിമ. ഇരുവരും വിവാഹശേഷം അവസാനമായി ജോഡിയായി അഭിനയിച്ച ഈ ചിത്രം ഇപ്പോൾ തിരഞ്ഞുപിടിച്ച് കാണുകയാണ് ആരാധകർ.
കാണാൻ ഭംഗിയുള്ള ഒരു മുഖവും ആകാരഭംഗിയും അതിലുപരി നന്നായി ഹാസ്യം അവതരിപ്പിക്കാൻ കെൽപ്പുണ്ടായിട്ടും navas എന്തുകൊണ്ട് മുൻനിര താരമായില്ല എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. എല്ലാം വെട്ടിപ്പിടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മനസ്സിന്, സ്വാർത്ഥ മനസ്സിന് ഉടമയായിരുന്നില്ല kalabhavan navas. സിനിമയ്ക്ക് പിന്നിലെ അടിയൊഴുക്കുകളിലും ആസൂത്രണങ്ങളിലും അദ്ദേഹം ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. തന്നെ തേടി വരുന്ന റോളുകൾ ഗംഭീരമായി അവതരിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമേ നവാസിന് ഉണ്ടായിരുന്നുള്ളൂ. navas കെയുടെ സഹോദരൻ നിസാം അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പരിപാടിയിൽ പറഞ്ഞത്, എൻ്റെ സഹോദരനും ബാപ്പയും ഒക്കെയായിരുന്നു navas ക എന്നാണ്. പക്ഷേ അദ്ദേഹത്തെ മലയാള സിനിമയിൽ നിന്നും തഴയപ്പെട്ടോ എന്നൊരു ചോദ്യവും അദ്ദേഹം ഉയർത്തിയിരുന്നു. ചില സിനിമകളിലൊക്കെ ഉപനായക വേഷമുണ്ടെന്നും പറഞ്ഞ് നവാസിനെ വിളിക്കാറുണ്ടായിരുന്നു. രഹന തന്നെ ഒരു അഭിമുഖത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് ഷൂട്ട് തുടങ്ങുമ്പോഴാണ് അറിയുന്നത് ആ വേഷം മറ്റാർക്കോ കൊടുത്തുവെന്ന്. പലപ്പോഴും അത് കണ്ട് ഭാര്യയായ രഹന വിഷമിക്കാറുണ്ടായിരുന്നു. പക്ഷേ രഹന വിഷമിക്കുമ്പോഴും ഇക്കയൊരു ചെറിയ ചിരിയിൽ അത് ഒതുക്കും. എന്നിട്ട് ആ സിനിമയുടെ റിലീസിന് ഞങ്ങളെയും കൂട്ടി എങ്ങനെ പോകാൻ സാധിക്കുന്നെന്ന് ഞാൻ ഇക്കയോട് ചോദിക്കാറുണ്ടെന്നും രഹന തന്നെ പറഞ്ഞിട്ടുണ്ട്. രഹന ഇങ്ങനെ ചോദിക്കുമ്പോൾ, സങ്കടത്തോടെ ചോദിക്കുമ്പോൾ നവാസിക്ക പറയുന്ന മറുപടി ഇങ്ങനെയാണ്: നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ അത് ആരൊക്കെ എത്രയൊക്കെ തടഞ്ഞാലും കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് തന്നെ എത്തും. നമ്മൾ കിട്ടാത്തതിനെക്കുറിച്ച് മനസ്സമാധാനം കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കിട്ടുന്ന വേഷങ്ങളെല്ലാം മികച്ചതാക്കുക എന്നൊരു പോളിസി മാത്രമേ നവാസിന് എന്നും ഉണ്ടായിരുന്നുള്ളൂ. തനിക്ക് കിട്ടാത്തതിനെ തേടി അലയുന്നൊരു പ്രവണത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതോർത്ത് വിഷമിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. കിടന്നാൽ ഉറക്കം വരണമെന്ന് നവാസുക്ക എപ്പോഴും പറയും. ജീവിതത്തിൽ ഒരിക്കലും രാത്രി ഒരു മണിക്കൂർ പോലും എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ശീലം അദ്ദേഹത്തിനില്ല. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുമ്പോഴാണ് നമുക്കത് കിട്ടിയില്ലല്ലോ എന്നോർത്ത്, അത് തന്നെ ഓർത്ത് നമുക്ക് രാത്രി ഉറക്കം നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരു മണിക്കൂർ പോലും ഉറക്കം നഷ്ടപ്പെടുത്തുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒന്നും ആലോചിച്ച് ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒരു ശീലം നവാസിനും ഉണ്ടായിരുന്നില്ല, പിന്നീട് രഹനക്കും ഉണ്ടായിരുന്നില്ല. മനസ്സമാധാനമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനമെന്ന് വിശ്വസിച്ചു പോന്നവരാണ് രഹനയും നവാസും.
താരങ്ങളെ ഭംഗിയായി അനുകരിക്കുന്ന നവാസിന്റെ പാട്ടും അതിഗംഭീരമായിരുന്നു. എസ് ജാനകി ഉൾപ്പെടെയുള്ള ഗായികമാരുടെ സ്വരം അനുകരിക്കുന്ന നവാസിന്റെ വൈഭവത്തിന് ഏറെ കയ്യടി കിട്ടിയിരുന്നു. ബാപ്പയെ അവസാനമായി കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖം ഏറെ നാൾ നവാസിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ കലാകാരന്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണെന്ന് ബാപ്പ അബൂബക്കർ പറഞ്ഞ കാര്യം മനസ്സിൽ navas ഉൾക്കൊള്ളുകയായിരുന്നു. ബാപ്പ അബൂബക്കർ മരിക്കുന്ന സമയത്ത് navas വിദേശത്ത് ഒരു പരിപാടിയിലായിരുന്നു. ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് ബഹ്റൈനിലായിരുന്നു. വേദിയിൽ ബാപ്പയെ അനുകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നാട്ടിൽ അബൂബക്കർ മരണപ്പെടുന്നത്. ഷോ കഴിഞ്ഞ് ബാക്ക് സ്റ്റേജിൽ എത്തിയപ്പോഴാണ് വിവരം navas അറിയുന്നത്. ആ സമയത്തൊക്കെ ബഹ്റൈനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ നാട്ടിലേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. വളരെ പെട്ടെന്നൊന്നും എത്താൻ സാധിക്കില്ല. മൃതദേഹം അധികം കാത്തുവെക്കാനും സാധിക്കുമായിരുന്നില്ല. അങ്ങനെ അബൂബക്കറിനെ അവസാനമായി കാണാൻ നവാസിന് സാധിച്ചില്ല. ബാപ്പ മരിച്ച ആ ദിവസം മുഴുവൻ ബഹ്റൈനിലെ ഒരു മുറിയിൽ വളരെ വിഷാദത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു navas. ഏറ്റവും സങ്കടപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലും ചിരിച്ചുകൊണ്ട് അഭിനയിക്കേണ്ടി വരുന്ന ജീവിതമാണ് കലാകാരൻ്റേത് എന്ന വാപ്പയുടെ വാക്കുകൾ എന്നും navas ഹൃദയത്തോട് ചേർത്ത് വെച്ചു. എല്ലാ ആഘോഷങ്ങളും നമുക്ക് ആഘോഷിക്കാനാകില്ല, മരണം പോലുള്ള ദുഃഖങ്ങളിൽ പങ്കുചേരാനും കഴിയില്ല എന്ന് നവാസിനെ പറഞ്ഞു പഠിപ്പിച്ചത് അബൂബക്കറായിരുന്നു. 17 വർഷം മുൻപാണ് ആലുവ ചൂണ്ടി 4-ാം മൈലിൽ നെക്സ്റ്റ് എന്നൊരു മൺവീട് navas ഉണ്ടാക്കുന്നത്. നവാസും രഹ്നയും ഏറെ സന്തോഷത്തോടു കൂടിയാണ് ആ വീട്ടിൽ താമസമാക്കിയതും. 80 സെന്റ് സ്ഥലത്തുള്ള ഈ ഒറ്റനില വീട് navas ഏറെ സ്വപ്നം കണ്ട് പണി കഴിപ്പിച്ചതാണ്. പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും നട്ടുവളർത്തിയ ഈ വീട്ടിൽ നിറയെ വളർത്തുമൃഗങ്ങളുമുണ്ട്. വടക്കാഞ്ചേരിയിലെ ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് ജീവിച്ച നവാസിന് പട്ടണത്തിലെ തിരക്കുകളൊന്നും ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് പട്ടണത്തിലെ തിരക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞൊരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ ഈ സുന്ദരമായിട്ടുള്ള മൺവീട്. അതിനാൽ തന്നെയാണ് പ്രകൃതിയോട് ഏറെ ഇണങ്ങി നിൽക്കുന്ന ഒരു മൺവീട് തിരക്കുകളൊന്നുമില്ലാത്ത സ്ഥലത്ത് പണി കഴിപ്പിച്ചതും. നവാസിന് എവിടെ പോയാലും എത്രയും പെട്ടെന്ന് ആ വീട്ടിലേക്ക് ഓടിയെത്തുന്നതായിരുന്നു ഏറ്റവും ഇഷ്ടം. മരണപ്പെടുന്നതിന് തൊട്ടു മുൻപ് ഭാര്യ രഹന വിളിച്ചപ്പോഴും ഏറെ സന്തോഷത്തോടുകൂടി navas പറഞ്ഞത്, ഞാൻ വിളിക്കാം, കുളിച്ചിട്ട് വരട്ടെ, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വീട്ടിലേക്ക് വരാം എന്നായിരുന്നു. എന്നാൽ പിന്നീട് രഹനയുടെ വിളിക്ക് ഒരു മറുവിളി കേട്ടില്ല. ഇനിയുള്ള കാലം രഹനയ്ക്കും 3 മക്കൾക്കുമൊപ്പം navas ആ വീട്ടിൽ അന്തിയുറങ്ങില്ല.
ഇനി navas നവാസിന്റെ ഓർമ്മകളുമായി ആ സ്വർഗ വീട്ടിൽ അവർ നാലുപേരും ജീവിക്കും. navas രഹനയില്ല എന്ന സത്യം എല്ലാവർക്കും അറിയാം. എന്നാൽ രഹന തളർന്നുപോയാൽ ആ മക്കൾക്ക് പിന്നീട് ചായാൻ ഒരു തോളില്ലാതാകും. അതുകൊണ്ട് എല്ലാം സഹിക്കാനുള്ള ശക്തി രഹനയ്ക്കും കുടുംബത്തിനും സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.